നമസ്കാരം, Malayali Vartha സ്വാഗതം. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും പ്രളയസാധ്യത നിലനിൽക്കുന്നുണ്ട്. Kerala ത്തിലടക്കം രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചത് നമുക്കറിയാവുന്നതാണ്. അതിന് സമാനമായ മുന്നറിയിപ്പുകൾ, ചില സൂചനകൾ ഈ അടുത്ത മഴക്കാലത്തും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ രാജ്യത്തെ പ്രളയ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അധ്യക്ഷതയിൽ ഒരു യോഗം സംഘടിപ്പിച്ചു. ഉന്നതതല യോഗം വിളിച്ചത് ആഭ്യന്തര മന്ത്രാലയത്തിൽ തന്നെയാണ്. kerala, ബീഹാർ, അസം എന്നിവിടങ്ങളിലെ പ്രളയ മുന്നൊരുക്കങ്ങളാണ് ഇതിൽ വിലയിരുത്തുന്നത്. ഇതുകൂടാതെ മഴക്കെടുതി തുടരുന്ന സിക്കിം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ നിലവിലുള്ള സാഹചര്യത്തെ കൂടി വിലയിരുത്തും. എന്നാൽ അതിനിടയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ arunachal pradesh ഇൽ വൻ നാശനഷ്ടമുണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഷിയോമിയോ ജില്ലയിലെ മെച്ചൂക്ക മേഖലയിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. ഈ പ്രളയത്തിൽ രണ്ട് വൈദ്യുത നിലയങ്ങൾ പൂർണ്ണമായും തകരാറിലായിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുത വിതരണം പോലും തടസ്സപ്പെട്ടു. വൻ കൃഷിനാശമുണ്ടാവുകയും ഒട്ടനവധി വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്തു. പ്രളയത്തിൽ ഇതുവരെ മരണമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ arunachal pradesh ഇൽ കനത്ത മഴ പെയ്തെങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് ദിവസമായി സ്ഥിതി ഏറെ മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഞായറാഴ്ചയാകട്ടെ മഴ പ്രവചനവും ഉണ്ടായിരുന്നില്ല. പൊടുന്നനെയായിരുന്നു, അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാവിലെ പത്തരയോടെ കനത്ത മഴ പെയ്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് മേഘവിസ്ഫോടനമെന്ന സംശയം ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതേസമയം kerala ത്തിൽ ഇന്ന് അതിതീവ്രമായ മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് അതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചത്. വയനാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. അതിനു പുറമെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ kerala തീരം വരെയായി ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ കാലവർഷക്കാറ്റും ശക്തി പ്രാപിക്കും. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ വീണ്ടും ശക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.